ഹലോ അമ്മ, എനിക്ക് വേണ്ടി ഇന്നൊരു ലൈവ് ചെയ്തു ഞാൻ കണ്ടു. വളരെ സന്തോഷം. ഞാനൊരിക്കലും അമ്മ അങ്ങനെ ഞാൻ ചെയ്തത് മറ്റുള്ളവരറിയണ്ട, അല്ല ഞാൻ അമ്മയ്ക്ക് തന്നത് അല്ല അമ്മയ്ക്ക് കൊടുത്തു എന്നറിയണ്ട, അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തതല്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പം നമ്മൾക്കൊരിതുണ്ടല്ലോ, എന്നാ വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുതെന്ന് വചനമുണ്ടല്ലോ, അങ്ങനെ മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ കഴിവതും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അമ്മ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് കാണാൻ വരാൻ പറ്റിയില്ല. ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ആളാണ്. പക്ഷേ എനിക്ക് കാണാൻ വരാൻ പറ്റില്ല. ഞാൻ ഇടയ്ക്ക് ഒരു ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ബാംഗ്ലൂരായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അന്നൊക്കെ ഞാൻ ഉണ്ടായിരുന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് പോയാനായിരുന്നു. അപ്പം ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്യാൻ തുടങ്ങിയത് 98 തൊട്ട്, 1998 തൊട്ട് ഞാൻ ഫോട്ടോഗ്രാഫി ഫീൽഡിലുണ്ട്. ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യണു. പിന്നെ ഞാൻ ഫ്രണ്ട്സിന് സ്റ്റുഡിയോ ഉണ്ട്, അവിടെ അവരെ കൂടി ചേർന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. കല്യാണ വർക്കുകൾ, മരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ പോകുന്നു. എൻ്റെ ഹസ്ബൻഡ് റോയി ഒരു ഹൗസ് ഡ്രൈവറാണ്. പിന്നെ ഒരു മോളുണ്ട്, ഡിഗ്രിയാണിപ്പം കഴിഞ്ഞിട്ട് നിൽക്കുന്നു. പിന്നെ ഡിഗ്രി മീൻസ് അവൾ CSSD എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്തിട്ട് അതിൻ്റെ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അതാണ് എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇൻഷാ അല്ലാ ദൈവം അനുഗ്രഹിച്ചാൽ നമ്മൾ നേരിൽ കാണും. എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വർഷങ്ങളായിട്ട് അമ്മയുടെ വീഡിയോസൊക്കെ പടം വരയ്ക്കണതൊക്കെ, പടം വരയ്ക്കാണ്ട് എളുപ്പത്തിൽ പടം വരയ്ക്കുന്ന രീതികളൊക്കെ നേരത്തെയൊക്കെ അമ്മ പഠിപ്പിക്കുന്നതൊക്കെ അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ അത്യാവശ്യം പടം വരയ്ക്കും, പാട്ട് പാടും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഇത് ഓരോ സാധനങ്ങളൊക്കെ ബോട്ടിൽ ആർട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. എൻ്റെ കഴിവിൽ ഞാൻ അഹങ്കാരം പറയുകയല്ല, ചെറിയ രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പം പിന്നെ ഞാൻ മധുസൂദനൻ നായരുടെ കവിതയും അനിൽ പനശൂരാൻ്റെ കവിതയും എല്ലാ ദിവസവും രാവിലെ അടുക്കളയിൽ ചെന്ന് കഴിയുമ്പം കിച്ചണിൽ നിൽക്കുന്ന ടൈമിൽ എല്ലാ കവിതകൾ രണ്ട് മൂന്നെണ്ണം കേട്ടോണ്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് പോലും. അതുകൊണ്ട് തന്നെ അമ്മ കവിത ചൊല്ലിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അമ്മ അമ്മയുടെ രീതിയിൽ കവിത ചൊല്ലുന്നു, അത് ആസ്വദിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നന്ദി അമ്മ, എന്നെ ഓർത്തതിൽ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എല്ലാം നന്ദി, ഒരുപാട് നന്ദി അമ്മ. ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുന്ന സാഹചര്യത്തിലൊക്കെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. ഓക്കെ.